നമസ്കാരം, i24 ന്യൂസിലേക്ക് സ്വാഗതം. ചിങ്ങോലി പഞ്ചായത്തിലെ കാർത്തികപ്പള്ളി വെമ്പുഴ റോഡിന്റെ പുനർനിർമ്മാണം വൈകുന്നതിനാൽ നാട്ടുകാർ ദുരിതത്തിൽ. ഞങ്ങളുടെ പ്രതിനിധി സൈജു സുകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുനർനിർമ്മാണത്തിനായി പൊളിച്ച കാർത്തികപ്പള്ളി വെമ്പുഴ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ചിങ്ങോലി പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് ആറാട്ടുപുഴ കിഴക്കേക്കര ഭാഗങ്ങളിലേക്കും പ്രധാന മാർഗമാണ് ഈ റോഡ്. നിലവിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത വിധം താറുമാറായി കിടക്കുകയാണ്. കേന്ദ്ര പദ്ധതിയായ പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ 2.25 കോടി രൂപയാണ് അനുവദിച്ചത്. 2023 ജൂലൈയിൽ തുടങ്ങി ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കണമെന്നായിരുന്നു കരാറെങ്കിലും നിർമ്മാണം ഇപ്പോഴും പാതിവഴിയിലാണ്.
ചിങ്ങോലി പഞ്ചായത്തിന് ഞങ്ങൾ പല പ്രാവശ്യം നമ്മളെ ഈ വാർഡ് മെമ്പർക്കും ബാക്കി പിന്നെ ചിങ്ങോലി പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും കളക്ടർക്ക് വരെ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഈ പ്രദേശവാസികളുടെ ഒപ്പുശേഖരണം നടത്തി ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഇവിടുന്ന് ഇച്ചിരി കൂടെ വടക്കോട്ട് മാറി കഴിഞ്ഞാൽ റോഡ് മുഴുവൻ വെള്ളമാണ്. വീടിൻ്റെ വാതിൽക്കൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങുന്നതിനാണ് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഈ റോഡ് തുടങ്ങിയിട്ട് ഇത്രയും 2 മാസത്തിൽ കൂടുതലായി. ഇവിടെ ഇത്രയും സ്ഥലവും പിന്നെ വെട്ടിമുറിച്ച് പിന്നെ മരങ്ങളെല്ലാം വെട്ടിമാറ്റി ഇതെല്ലാം പിന്നെ നശിപ്പിച്ച് ഈ രീതിയിൽ ഇവിടെ കിടക്കുക. ദിവസവും വന്ന് എത്ര പേരാ ഇവിടെ വന്ന് മറിഞ്ഞ് വീഴുന്നത്. ഇന്നലെയും വന്ന് വീണ്. ഞാനൊരു മരുന്ന് മേടിച്ച് വെച്ചിട്ട് ഞാൻ പൊക്കിയെടുത്ത്.
Saint Thomas Higher Secondary School, Karthikappally government സ്കൂളും panchayat office, PHC, village office, homeo dispensary അടക്കം എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്.
ഈ റോഡിനെ സംബന്ധിച്ച് കാലാകാലങ്ങളായിട്ട് ഏറെക്കുറെ ഒരു 15 വർഷത്തിന് മുകളിലായിട്ട് ഈ റോഡ് ഇപ്പോൾ തകർന്നു കിടക്കുകയാണ് പൂർണ്ണമായി. പഞ്ചായത്തിന് നേരത്തെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ പോലും കൃത്യമായി ഇതിന്റെ ഈ പറയുന്ന ഇതിൽ നിലവിലെ യാത്രാ ദൂരത്തിൽ ഏറ്റവും ദുഷ്കരമായി മാറിയിരിക്കുന്ന തയ്യിൽ പാലത്തെക്കുറിച്ചോ അതുപോലെ തന്നെയുള്ള ഇതിന്റെ മറ്റു പ്രദേശങ്ങളെക്കുറിച്ചോ കൃത്യമായി അതിന്റെ ഓടകളെ സംബന്ധിച്ചോ കൃത്യമായി ഇല്ലാതിരിക്കുകയും അത് തുടർച്ചയായി കാലതാമസം നേരിടുകയും ചെയ്തു. ഇത്തരത്തിൽ പഞ്ചായത്തിന് ഒരു നിയന്ത്രണവുമില്ലാതെ, പഞ്ചായത്തിന്റെ ഒരു ഇടപെടലുമില്ലാതെ ഇവിടുത്തെ ജനങ്ങളെ ആകെ അനാഥരാക്കുന്ന തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയും അതിനാവശ്യമായ ഇടപെടലുകൾ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് വളരെ ഭീകരമായ അവസ്ഥയിലേക്കുള്ള അല്ലെങ്കിൽ അതിന്റെ പ്രതിഷേധങ്ങളിലേക്ക് പോകേണ്ടി വരും.
ഈ റോഡിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുമ്പോൾ വളരെ ശോചനീയാവസ്ഥയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് റോഡിന്റെ അവസ്ഥ. രണ്ട് സ്കൂളുകൾ തന്നെ ആ കുട്ടികൾക്ക് പോകേണ്ട വഴിയാണ് ഈ റോഡിൽ കൂടെ മെയിനായിട്ട്. ഒന്ന് സെന്റ് തോമസ് ഹൈസ്കൂളും SNDPHS ഹൈസ്കൂളും. ആ കുട്ടികൾ തന്നെ ഇപ്പോൾ ഈ സ്കൂളിൽ പോകാൻ വേണ്ടി 4 കിലോമീറ്റർ മാറിയാണ്.
ഈ പ്രദേശവാസി എന്ന നിലയിൽ ദയനീയാവസ്ഥയിലാണ് ഈ റോഡിന്റെ ഇന്നത്തെ നിലനിൽപ്പ് തന്നെ. ചിങ്ങോലിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി.
അദ്ദേഹം നമ്മൾക്ക് തന്ന ഉറപ്പെന്ന് പറയുന്ന 31 മാർച്ച് 2025-ൽ പണി പൂർത്തീകരിക്കുമെന്ന് പറയുകയും ഇന്നേ നാൾ വരെ യാതൊരുവിധ പരിപാടിയും നടക്കാതെ ശോചനീയമായ ഒരു സ്ഥിതിയിലാണ് ഈ റോഡിന്റെ പോക്ക്.
മത്സ്യക്കയർ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന തീരമേഖലയിൽ വെള്ളക്കെട്ടുകളാലും തോടുകളാലും ചുറ്റപ്പെട്ട ഈ പ്രദേശത്തെ നൂറുകണക്കിന് ജനങ്ങൾക്ക് ടൗണുകളിലേക്ക് എത്തിപ്പെടാനുള്ള ഏക മാർഗമാണ്. 2023 ജൂലൈ മാസം നിർമ്മാണ പ്രവർത്തനം തുടങ്ങിവെച്ചെങ്കിലും കരാറുകാരൻ കാലതാമസം വരുത്തി. ഇതിനിടയിൽ റോഡിലുള്ള തയ്യിൽ പാലം ഭാഗികമായി തകർന്നു. പാലം നിർമ്മാണം ഈ പദ്ധതിയുടെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താത്തതിനാൽ പഞ്ചായത്ത് ഭരണസമിതി ആ വർഷത്തെ മുഴുവൻ റോഡ് ഫണ്ടായ 40 ലക്ഷം രൂപയും നിരവധി എതിർപ്പുകളുണ്ടായിരുന്നിട്ടും പാല നിർമ്മാണത്തിനായി വിനിയോഗിക്കുവാൻ തീരുമാനിച്ചതായും LSGD സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചെങ്കിലും സമയപരിമിതി മൂലം 6 ലക്ഷം രൂപയുടെ അംഗീകാരം മാത്രമാണ് ലഭിച്ചതെന്നും മറ്റു വാർഡുകളിൽ വിനിയോഗിക്കാമായിരുന്ന റോഡ് ഫണ്ടായ 36 ലക്ഷം രൂപ ലാപ്സായി പോയതായും ആരോപണമുണ്ട്.
ഏതാണ്ട് 20 കൊല്ലത്തിൽ കൂടുതലായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ ആയിട്ട്. പിന്നീട് ഈ റോഡിന്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും ഇതിനൊരു ഓടയാണ് അത്യാവശ്യം. ഈ രണ്ട് സൈഡിലുള്ള വീടുകൾക്ക് വെള്ളം അകത്തോട്ട് കയറുകയാണ്. ഇപ്പോഴേ അങ്ങനെയാണ് ഈ റോഡ് പൊങ്ങിക്കഴിഞ്ഞുള്ള അവസ്ഥ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം.
ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ വളരെ പ്രധാനപ്പെട്ട റോഡാണ് കാർത്തികപ്പള്ളി വെമ്പുഴ റോഡ്. ഇത് കഴിഞ്ഞ 8 വർഷങ്ങൾക്ക് മുമ്പ് ഇത് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളതായിരുന്നു. അത് ചില രാഷ്ട്രീയ കക്ഷികളുടെ പ്രേരണ മൂലം രണ്ട് റോഡുകൾക്ക് വേണ്ടി വിനിയോഗിച്ചു. അത് അന്നും ഇതുപോലെ കാലതാമസം വന്നത് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇപ്പം റോഡ് പണി ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ റോഡ് പണി ഒച്ചഴിയുന്ന വേഗത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ വളരെ ദുരിതത്തിലാണ് ഈ റോഡിൽ. ഇതിനു മുമ്പ് ഇതിലെ ബസ് സർവീസ് വരെ ഉണ്ടായിരുന്ന ഈ റോഡായിരുന്നു.
ഈ റോഡ് ആദ്യമായിട്ട് ടാറിടുന്നത് ബഹുമാന്യനായ രമേശ് ചെന്നിത്തല ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായിട്ട് വരുന്ന കാലത്താണ്. കോൺഗ്രസിന്റെ MLA-യും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോൺ തോമസ് അടക്കം ഇതിന് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതിന്റെ ഭാഗമായി വർക്ക് ആരംഭിച്ചു. അത് എത്രയും പെട്ടെന്ന് ആരംഭിക്കാനുള്ള നടപടികൾ ഞങ്ങൾ കൂട്ടായി ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാലം നിർമ്മാണം പ്രതിസന്ധിയിലായതോടെ നാട്ടിൽ യുവജനങ്ങൾ സംഘടിച്ച് തകർന്ന പാലത്തിനെ ബലപ്പെടുത്തി താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി. നിലവിൽ ഹരിപ്പാട് MLA Ramesh ചെന്നിത്തലയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 48 ലക്ഷം രൂപ തയ്യിൽ പാലത്തിനായി അനുവദിക്കുകയും ഇറിഗേഷൻ വകുപ്പിന്റെ ചുമതലയിൽ കരാർ നൽകി നിർമ്മാണം ഉദ്ഘാടനം നടന്നെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല.
പ്രധാനമായിട്ട് ചിങ്ങോലി പഞ്ചായത്തിന്റെ അനാസ്ഥ, അത് കൃത്യമായിട്ട് 6 മീറ്റർ റോഡാണെന്നാണ് പറയുന്നത്. ഈ 6 മീറ്റർ റോഡ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതികളും ഉദ്യോഗസ്ഥരും ചേർന്നിട്ട് ഇത് അക്യൂർ ചെയ്ത് കൊടുക്കാത്തതിന്റെ ഒരു പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്.
ഈ റോഡ് ഏകദേശം 4 കിലോമീറ്റർ ദൈർഘ്യമാണ് ഇതിനുള്ളത്. ചിങ്ങോലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസുകളെല്ലാം ബന്ധിപ്പിക്കുന്നതും അവിടേക്ക് ആൾക്കാർ സുഖമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന റോഡ് ആണ് കാർത്തികപ്പള്ളി വെമ്പുഴ റോഡ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചിങ്ങോലി പഞ്ചായത്തിന് അനുവദിച്ച 5 റോഡുകൾ, ആ റോഡിൽ ഏകദേശം 70 ലക്ഷത്തോളം രൂപ മുടക്കി ടെൻഡർ വർക്കുകളുടെ ആരംഭഘട്ടത്തിലെത്തിയ റോഡാണ് കാർത്തികപ്പള്ളി വെമ്പുഴ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആ റോഡ് ചെയ്താൽ രാഷ്ട്രീയപരമായി അത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു കാരണത്താൽ അവർ ഈ പദ്ധതി PMGSലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് ഇതിന്റെ ആദ്യഘട്ടത്തിൽ കുറച്ച് വർക്കുകൾ നടന്നു. ജലജീവ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏകദേശം ഒരു 6-7 മാസക്കാലം വീണ്ടും റോഡ് വാട്ടർ അതോറിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അവരുടെ പ്രവർത്തനങ്ങളായിട്ട് 10 മാസം കൊണ്ടാണ് തീർന്നത്. ഈ സമയത്ത് ഈ റോഡിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പല സ്ഥലങ്ങളിലും 6 മീറ്റർ വീതി വേണം എന്നുള്ള PMGSൻ്റെ കർശനമായ നിർദ്ദേശം ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിന് ഏറ്റെടുത്ത് നൽകുവാനോ പാലിക്കപ്പെടുവാനോ സാധിച്ചില്ല.
വെമ്പുഴ കാർത്തികപ്പള്ളി റോഡ് ഏകദേശം 3249 മീറ്ററാണ് ആ റോഡ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വൈഡനിങ് പല ഭാഗത്തും വീതി കുറവായിരുന്നു. അങ്ങനെ അത് വൈഡനിങ് ചെയ്ത് 3249 മീറ്റർ നമ്മൾ എടുത്തു. പല ആൾക്കാരും റോഡ് കയ്യേറി വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം ഒരു 5-8 മാസമായി നമ്മളെല്ലാം ആ കയ്യേറി കിടക്കുന്ന വസ്തുക്കളെല്ലാം തിരിച്ചെടുത്ത് അവിടെ വൈഡനിങ് ചെയ്ത് ഇപ്പം മൊത്തം നമ്മൾ സെക്കൻഡ് മെറ്റലിങ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് യാത്രിക സൗകര്യമായിട്ട് രീതിയിൽ മണ്ണോട് ചേർത്ത് 800 മീറ്ററോളം ഇട്ട് അടുത്ത മെറ്റലിങ് വന്നപ്പോഴത്തേ അതിൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നം കാരണം ആ മെറ്റൽ തിരിച്ചയച്ച് ഇപ്പം വീണ്ടും മെറ്റലിറങ്ങി. ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ വെമ്പുഴ കാർത്തിപ്പള്ളി റോഡുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തടസ്സവുമില്ല. എല്ലാ തടസ്സങ്ങളും നമ്മുടെ ഭരണസമിതി ഇടപെട്ടെല്ലാം മാറ്റിയിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ രമേശ് ചെന്നിത്തല MLA അതിന് നിരന്തരം വിളിച്ചു എന്തെല്ലാം എവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ പരിഹരിച്ച്. ഇപ്പോഴത്തെ തടസ്സം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലാവസ്ഥയാണ്. കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വർക്ക് നടക്കും. എത്രയും പെട്ടെന്ന് തന്നെ അത് ടാർ ചെയ്യാനായിട്ടുള്ള നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, തയ്യൽ പാലം നമുക്കറിയാം, നമ്മുടെ ഈ എസ്റ്റിമേറ്റ് എടുത്ത സമയത്ത് ഈ തയ്യൽ പാലത്തിന് യാതൊരുവിധ അപകടാവസ്ഥയില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ തയ്യൽ പാലം വീഴുന്നതും. ഈ പാലം പണിയും ഈ റോഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. റോഡ് പണി ഉടൻ തന്നെ പുനരാരംഭിക്കുകയും ചെയ്തു. കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒരു തടസ്സവും ഇപ്പം റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ടില്ല.
ഇനിയും കാലതാമസമുണ്ടായാൽ ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ക്യാമറാമാൻ ജയചന്ദ്രനോടൊപ്പം സൈജു സുകുമാരൻ, i24 news.